ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ പറ വരികയാണ് കേട്ടോ. രാവിലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് അണിയാനായിട്ട് പറ വയ്ക്കാൻ അണിയ, നമ്മൾ മുറ്റത്ത് അണിയാന്ന് പറയാം അത്. അപ്പോൾ ആ ചേട്ടൻ വന്നു, അപ്പോൾ അണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ പറഞ്ഞു, ആ നിങ്ങൾ വീഡിയോ എടുക്കുക എന്നെ വൈറലാക്കുമെന്ന് ചോദിച്ചിട്ട് ആൾ ചിരിച്ചിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയട്ടെ. എന്നാൽ ഞാൻ നല്ല സൂപ്പറായിട്ട് വരച്ചാൽ എന്നെ വൈറലാക്കുമല്ലോ നിങ്ങളെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് രാവിലെ നമ്മൾ രാവിലെ എണീച്ച ശേഷം പച്ചരി വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് വേ ഉച്ചയോട് കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ചേർക്കൊന്നുമില്ല. നല്ല കട്ടിയിൽ അരച്ച് വെക്കുക. അങ്ങനെ ആ ചേട്ടൻ ഇങ്ങനെ അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ തമാശ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇത് ഡിസൈനൊക്കെ ഓരോ സ്ഥലത്ത് വേറെ വേറെയാണ് കേട്ടോ. ഇത് ഒരു കാണുമ്പോൾ ഒരുപോലെ തോന്നും, പക്ഷേ ആൾ വേറെ വേറെ മോഡലൊക്കെ ആയിട്ടാണ് വരയ്ക്കണത്. അത് അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇവിടെ വല്യമ്മയുടെ വീട്ടിലിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പറ വയ്ക്കാനുള്ള കാരണം ഒരു ചെറിയ ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തറവാട്ടിൽ പോയപ്പോൾ തറവാട്ടിൽ മൂന്ന് പറയായിരുന്നു, പൂവ്, മലര്, നെല്ല്. അതിന് കുറച്ചും കൂടി വലിയ ഇതാ വരച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ആൻറ്റിയുടെ വീട്ടിൽ ആൻറ്റിയുടെ വീട്ടിൽ ഉള്ളിലാണ് പറ വെച്ചിട്ടുണ്ടായിരുന്നത്, മുറ്റത്തല്ല. അവിടെ അപ്പോൾ ചെറുതായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പറ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിച്ചൂട്ടൻ കണ്ട വശം ചണ്ടയിൽ കൊട്ടണം എന്ന് പറഞ്ഞിട്ട് ആളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നിച്ചൂട്ടനെ ജസ്റ്റ് അവരൊന്ന് ഇതാക്കി കളിയാക്കിയ പോലെ ഇങ്ങനെ തൊടാനൊക്കെ നിന്നു. അപ്പോഴേക്കും ആൾ ഓടിപ്പോയിട്ടാ. കണ്ട എന്നെ തൊടണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ ഓടിപ്പോയി. അങ്ങനെ വെളിച്ചപ്പാട് വന്നു. വെളിച്ചപ്പാട് നമ്മൾ പറഞ്ഞു വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ഇതിലാണ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളി ചിരിച്ച് നല്ല ഇതിൽ കൊട്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ പറ ചിരിയാണ്. നെല്ല് ചെരിഞ്ഞത് ആൻറ്റി, പിന്നെ പൂവ് ചെരിയണത് ചേച്ചി, ചേട്ടൻ്റെ ഭാര്യയാണ്, പിന്നെ വല്യമ്മ മലര് ചെരിയാൻ. അങ്ങനെ നമുക്ക് പറ വരണ നേരത്തെ എന്താ ചെയ്യണമെന്ന് അറിയില്ല, ഭയങ്കര ടെൻഷനാവും. ആകെ ഒരു തിക്കും തിരക്കാണ്. നമ്മൾ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ്, എന്താണെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് വെച്ചിട്ടുണ്ടാവും പറ, നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആ കൊട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു നെഞ്ഞത്തൊരു ഭയങ്കര ഇടിയാണ്. വെളിച്ചപ്പാട് തുള്ളി കൽപ്പനയൊക്കെ പറഞ്ഞു. അപ്പം നല്ല സന്തോഷ സന്തോഷമായി അതൊക്കെ പറഞ്ഞപ്പോൾ. പിന്നെ നമ്മളവിടെ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചു, എല്ലാവരും നല്ല സന്തോഷത്തിൽ പോയിട്ടാ. അത് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയുടെ വീട്ടിലേക്കാണ് പറ പോയത്. വീട് അടുത്തടുത്താണ്, മൂന്ന് വീട് അടുത്തടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും തറവാട്ടിൽ എല്ലാവർക്കും പിള്ളേർക്കും മൊത്തം ഇത് വാരിയിടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. ഈ നെല്ലും പൂവും മലരൊക്കെ വാരിയിടാനുള്ള അതിലാണ് അവർ ഇരിക്കണത്. അങ്ങനെ തറവാട്ടിൽ പറ എടുത്തു. പറയുടെ പിന്നാലെ നമ്മുടെ പർപ്പ ദേവിയുടെ നായാടിക്കളിയും വരും കേട്ടോ. മരത്തിൻ്റെ വിഗ്രഹം നമ്മളെ ഇവിടെ മറത്ത് വയ്ക്കും. എന്നിട്ട് രണ്ട് കോലുണ്ടാവും കയ്യിൽ, അത് വെച്ചിട്ട് ഇങ്ങനെ താളം പിടിച്ചിട്ട് പാട്ടൊക്കെ പാടും. പോലെ ദേവിയുടെ അമ്മേനെ കുറിച്ചിട്ടുള്ള പാട്ടാണ് പാടുക കേട്ടോ അവര്. ആദ്യമൊക്കെ വലിയൊരു പാട്ടൊക്കെ പാടിയായിരുന്നു, ഇപ്പൊ അവരും ചെറുതായി പാട്ടൊക്കെ ചുരുക്കി.
അങ്ങനെ നമ്മുടെ
പറയെടുപ്പ് നല്ല ഭംഗിയോടെ അവസാനിച്ചു. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.